നമസ്കാരം. ബ്രിക്സ് രാജ്യങ്ങൾക്കിടയിൽ തുറക്കുന്ന പുതിയ സാമ്പത്തിക ഇടനാഴിയിൽ നേട്ടം കൊയ്യാനൊരുങ്ങി uae. ഏഷ്യയിലെ സ്വർണ്ണ വ്യാപാരത്തിന്റെ ആഗോള കേന്ദ്രമായി uae മാറാനുള്ള സാധ്യതയാണ് പുതിയ സാമ്പത്തിക ഇടനാഴി തുറന്നു കൊടുക്കാൻ പോകുന്നതെന്നാണ് ഡി എം സി സിയുടെ പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് uaeയിലെ പരമ്പരാഗത സ്വർണ്ണ വ്യാപാര കേന്ദ്രങ്ങൾക്ക് ഒരു ബദലാക്കിയേക്കും. ലോകത്തിലെ രണ്ടാമത്തെ വലിയ സ്വർണ്ണ കേന്ദ്രമാണ് uae. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു കെയെ മറികടന്നാണ് uae ഈ നേട്ടത്തിലേക്ക് എത്തിയത്. സ്വിറ്റ്സർലാൻഡാണ് ഒന്നാം സ്ഥാനത്ത്. ഈ വർഷം ആദ്യം uae ഔപചാരികമായി ബ്രിക്സ് ബ്ലോക്കിൽ ചേർന്നിരുന്നു. ബ്രസീൽ, റഷ്യ, india, china, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളാണ് ബ്രിക്സിലെ അംഗങ്ങൾ. കഴിഞ്ഞ വർഷം ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സ്വർണ്ണ വ്യാപാര കേന്ദ്രമായി uae മാറിയതിന്റെ അടിസ്ഥാനത്തിൽ ഏഷ്യയിലെ സ്വർണ്ണ ഇടനാഴിയുടെ കേന്ദ്രമായി ദുബായ് അതിവേഗം മാറിയേക്കും. ദുബായിയെയും uaeയെയും ഒരു വ്യാപാര കേന്ദ്രമായി ഉയർത്താൻ കഴിയുന്ന നിരവധി അനുകൂല ഘടകങ്ങൾ അവിടെയുണ്ട്. രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം തീർപ്പാക്കുന്നതിന് യു എസ് ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയുന്നതും ബ്രിക്സ് ഗ്രൂപ്പിന്റെ വിപുലീകരണവും മറ്റും പ്രധാന ഘടകങ്ങളാണ്. പാശ്ചാത്യ ഉപരോധങ്ങൾ മൂലം സ്വർണ്ണ വിപണിയിലെ ചരിത്രപരമായ മാറ്റങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചു. ഇത് സെൻട്രൽ ബാങ്കുകളെ സ്വർണം വാങ്ങാൻ നിർബന്ധിതരാക്കി. കൂടാതെ യു എസ് ഡോളറിനെ ആശ്രയിക്കുന്ന കാര്യത്തിൽ പല രാജ്യങ്ങളും പുനർവിചിന്തനം നടത്തുന്നു എന്ന് ഡി എം സി സി ചെയർമാനും സിഇഒയുമായ അഹമ്മദ് ബിൻ സുലായം പറയുന്നു. ദുബായ് കേന്ദ്രമായി ഏഷ്യയിലുടനീളം ഒരു പുതിയ സ്വർണ്ണ ഇടനാഴി രൂപം കൊള്ളുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സ്വർണ്ണ വ്യാപാര കേന്ദ്രമായി uae മാറിയത് ഇതിനുദാഹരണമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. uaeയുടെ സ്വർണ്ണ വ്യാപാരം നൂറ്റി ഇരുപത്തി ഒമ്പത് ബില്യൺ ഡോളറാണ്. വ്യാപാര ബന്ധങ്ങളിലെ സ്ഥാപിത മാനദണ്ഡങ്ങൾ ബ്രിക്സ് ഗ്രൂപ്പിംഗ് പുനർക്രമീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് സ്വർണ്ണ വിപണിയെ സ്വാധീനിക്കും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ ചൈനയും ഇന്ത്യയുമാണ്. ഈ രണ്ട് രാജ്യങ്ങളും ബ്രിക്സിൽ അംഗങ്ങളാണ്. അതിനാൽ തന്നെ ഭാവിയിൽ സ്വർണം എങ്ങനെ വ്യാപാരം ചെയ്യപ്പെടുന്നു എന്നതിൽ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് uae പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി തീരുവ ഈ വർഷം ആദ്യം പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനത്തിലേക്ക് കുറച്ചിരുന്നു. ബ്രിക്സ് കൂടാതെ uaeക്ക് ഇന്ത്യയുമായി സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറുമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം പ്രോത്സാഹിപ്പിക്കുന്നതിനും സുഗമമാക്കുന്നതിനുമാണിത്. ബ്രിക്സ് സാമ്പത്തിക ഇടനാഴിയും ഇന്ത്യയുമായി പ്രത്യക്ഷമായുള്ള ഉഭയകക്ഷി വ്യാപാര ബന്ധവും സ്വർണ്ണ വ്യാപാരത്തിൽ അനുകൂല ഘടകമായും എന്നാണ് uae കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ uaeയിൽ നിന്ന് india നൂറ്റി അറുപത് ടൺ വരെ സ്വർണം ഇറക്കുമതി ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.